അത് നല്ല നല്ല വർക്കേഴ്സാണ് അവർ, നല്ല ഡിസൈൻ വർക്കൊക്കെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ബാംഗ്ലൂരിലേക്ക് ബാംഗ്ലൂരിലെ ഈ ശ്രീരാമപുരം ക്ഷേത്രത്തിലേക്ക് ആദ്യം കൊണ്ടുപോയല്ലോ, ആ സമയത്തൊക്കെ നിങ്ങളുടെ കൂടെ ഈ ജോലിയുടെ സമയത്ത് നോക്കാനോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഈ Devaswom Board ഇന്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ?
ഉവ്വ. ഇല്ല, അത് മരം നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടല്ലേ പോയത്. അപ്പോൾ Devaswom Board ഇന്റെ ആരെയും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം തീരുമാനിക്കായിരുന്നു ഇത് തൃശ്ശൂരിൽ താങ്കളുടെ പണിസ്ഥലത്ത് വെച്ച് ചെയ്യണ്ട, ഇത് ബംഗളൂരുവിൽ ചെയ്യണമെന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് താങ്കളെ അറിയിക്കുന്നത്, വേറെ ആരും അതിലിടപെട്ടിട്ടില്ല.
മരം നമ്മളാണല്ലോ എടുത്തത്. ഈ മരം അതെ അതെ, ഇല്ല ഇല്ല ഇല്ല. ഈ മരത്തിന് പൈസ തന്നത് അജികുമാർ എന്ന് പറയുന്ന ഒരാളാണ്. മരത്തിൻ്റെ പൈസ.
അജികുമാർ.
അയാളിപ്പോൾ ഈ ആ കോവിഡായിട്ട് മരിച്ചു അയാൾ.
ഓ,
അയാൾ മറ്റ് അയാളാണ് മരത്തിൻ്റെ പൈസ എനിക്ക് തന്നത്. അപ്പോൾ ആ മരത്തിൻ്റെ സ്പോൺസർ അയാളാണെന്ന് അന്ന് പറയേണ്ടതുണ്ട്.
ആ താങ്കൾക്ക് ഈ അജികുമാറിനെ ഇതിനു മുൻപ് പരിചയമുണ്ടോ?
ബാക്കി മറ്റുള്ള സംഭവങ്ങളിലൊക്കെ സ്പോൺസർമാർ ഇല്ല. ഇതിന് ശേഷം ഇതിനോട് അനുബന്ധിച്ച പരിചയം.
ശരി.
ഈ ഡോറുണ്ടായ ശേഷം അതേപോലത്തെ ഡോറ് ജല ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ, ബാംഗ്ലൂർ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ ഇതേ മോഡലിൽ ഉണ്ടാക്കി.
ഈ
അതും ഈ അജികുമാറാണ് സ്പോൺസർ ചെയ്ത് അതിൻ്റെ സ്വർണം കൊടുത്ത് ജലഹള്ളി അമ്പലത്തിൽ നിന്നാണ്. പക്ഷേ ഇതിൻ്റെ വർക്ക് ചെയ്യിച്ചത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, സ്വർണത്തിൻ്റെ വർക്ക്.
ഇത് ഈ പറഞ്ഞ രണ്ടാമത്തെ ക്ഷേത്രത്തിലെയോ?
ആ അതെ അതെ അതെ, ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ അത് സെയിം മറ്റേ Sabarimala ഡോറിൻ്റെ അതുപോലെ തന്നെ ചെയ്ത് അവിടെ.
അതായത് Sabarimala സന്നിധാനത്തിന്റെ ശ്രീകോവിലിന്റെ വാതിലിന്റെ അതേ രൂപത്തിലും അതേ പണിയിലുമുള്ള ഒരു ഒരു വാതിൽ കൂടി പിന്നെ താങ്കൾ നിർമ്മിച്ചു.
അതെ, അത് ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ.
ആ വർക്ക് താങ്കൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്?
അത്
അത് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണോ?
അത് അമ്പലക്കാർ ആ ഉണ്ണികൃഷ്ണ ഉണ്ണി അജികുമാർ വഴി അജികുമാർ വഴി
അജികുമാർ വഴി. ആ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ നേരത്തെ താങ്കൾ
ആ അജികുമാറാണ് അതിൻ്റെ.
ഈ ആദ്യമായിട്ട് ഫോൺ കോൾ വന്നല്ലോ ഈ സന്നിധാനത്തെ വാതിലുമായി ബന്ധപ്പെട്ട്, അന്നാണോ താങ്കൾ ആദ്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിനെ പരിചയപ്പെടുന്നത്? അതിനു മുൻപ് അറിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിനെ?
ഇല്ല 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 ഇല്ല. ഈ Sabarimala മറ്റേ മറ്റേ ബാംഗ്ലൂർ ജി എസ് എൻ പോറ്റി എന്ന് പറയുന്ന പഴയ മേശാന്തി വിളിച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നെ ബന്ധപ്പെടുന്നത്.
ഉം. ഈ ഈ സമയം എന്നൊക്കെ പറയുന്നത് അവിടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കുറെ ആ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്.
അങ്ങോർക്ക് എന്നെ പരിചയം ഈ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ എല്ലാവർക്കും ഞാൻ ചെയ്തുള്ളൂ. അത് നമ്മൾ
ആ അപ്പം സന്നിധാനത്തേക്ക് പോകലും ഈ പരിശോധനകളൊക്കെ നടത്താൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അല്ല, അത് നമ്മൾ ഡോറിൻ്റെ ഉണ്ടായി. അത് നമ്മളുടെ ആ ഒന്നാം തീയതി ദിവസം, അതായത് യുവതി പ്രവേശനത്തിൻ്റെ ആ പ്രഖ്യാപനം വന്ന ഒന്നാം തീയതി ദിവസം, യുവതി പ്രവേശിച്ചെന്നല്ല കേട്ടോ, ആ
ഉം. മനസ്സിലായി.
തൊ- ആ ഒന്നാം തീയതി ദിവസം ഞങ്ങൾ തലേദിവസം ഇവിടുന്ന് പോയി. അപ്പോൾ നിലയ്ക്കലെത്തിയപ്പോഴാണ് തോന്നുന്നു അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കണം, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ആ, വെറുതെ മറ്റേ അടികൊള്ളും, നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് നിന്നുള്ളത്. ഞങ്ങളാകെ അന്ന് ഭയപ്പെട്ടു. അന്ന് രാത്രിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിലാണ് അന്ന് ആ, കിടന്നതെന്ന് എൻ്റെ ഓർമ്മ. ഒരു അവർ റൂം തരിക അങ്ങനെ ചെയ്തു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ പിന്നെ പോയത് ആ, ഒരു വണ്ടിയിൽ. അപ്പോൾ പോലീസ് സംരക്ഷണം അവർ ഞങ്ങൾക്ക് തന്നു.